നമസ്കാരം. താലിബാൻ സർക്കാരിന്റെ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി ഒക്ടോബർ ഒമ്പതിന് india സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ്. പ്രാദേശിക ഭൗമരാഷ്ട്രീയത്തെ പുനർനിർമ്മിക്കാൻ ശേഷിയുള്ള ഒരു സുപ്രധാന സംഭവമായി ഇതിനെ കണക്കാക്കപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ അധികാരം പിടിച്ചെടുത്തതിന് ശേഷം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് നടത്തുന്ന ആദ്യത്തെ ഉന്നതതല സന്ദർശനമാണിത്. ഇത് india താലിബാൻ ഇടപെടലിൽ ഒരു പുതിയ അധ്യായം കുറിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അന്താരാഷ്ട്ര യാത്രാ നിയന്ത്രണങ്ങളിൽ നിന്ന് മുത്തഖിക്ക് ഒരു ഐക്യരാഷ്ട്ര സഭ സുരക്ഷാ കൗൺസിൽ താത്കാലിക ഇളവ് അനുവദിച്ചത് ബന്ധം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്ന പ്രാദേശിക ശക്തികളും താലിബാൻ ഭരണകൂടവും ഈ സന്ദർശനത്തിന് നൽകുന്ന പ്രാധാന്യം ഏറെയാണ്. ഇന്ത്യൻ നയതന്ത്ര വൃത്തങ്ങൾ മാസങ്ങളായി കൂടിക്കാഴ്ചയ്ക്ക് വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തിവരികയാണ്. ജനുവരി മുതൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയും മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥരും ദുബായ് പോലുള്ള നിഷ്പക്ഷ വേദികളിൽ മുത്തഖിയുമായി താലിബാൻ നേതാക്കളുമായും നിരവധി റൗണ്ട് സംഭാഷണങ്ങളും ചർച്ചകളും നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചകളിൽ india അഫ്ഗാനിസ്ഥാന് നൽകുന്ന മാനുഷിക സഹായം, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിലും അഭയാർത്ഥി പുനരധിവാസത്തെ പിന്തുണയ്ക്കുന്നതിലും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഇവരുടെ ഈ ബന്ധത്തിൽ വഴിത്തിരിവുണ്ടായത് india പാകിസ്ഥാനെതിരെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ടു പിന്നാലെ മെയ് പതിനഞ്ചിന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മുത്തഖിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലൂടെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമുള്ള ആദ്യത്തെ മന്ത്രിതല സമ്പർക്കമായിരുന്നു അത്. ഈ ചർച്ചയ്ക്കിടെ പഹൽഗാം ഭീകരാക്രമണത്തെ താലിബാൻ അപലപിച്ചതിന് ജയശങ്കർ നന്ദി അറിയിക്കുകയും ഇന്ത്യയുടെ അഫ്ഗാൻ ജനതയുമായുള്ള പരമ്പരാഗത സൗഹൃദം വീണ്ടും ഉറപ്പിക്കുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ ഭീകരതയ്ക്കെതിരായ പൊതുനിലപാട് നിർണായകമായ ഒരു പങ്ക് വഹിച്ചു. ഏപ്രിലിൽ അഫ്ഗാനിസ്ഥാനിൽ india അതായത് ഇന്ത്യൻ ഉദ്യോഗസ്ഥരുമായി നടത്തിയ ഉന്നതതല യോഗത്തിൽ താലിബാൻ കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചിരുന്നു. ഭീകരാക്രമണത്തിന്റെ പ്രത്യേക വിവരങ്ങൾ india പങ്കുവച്ചതിന് പിന്നാലെ വന്ന ഈ പ്രസ്താവന pakisthan സ്പോൺസർ ചെയ്യുന്ന ഭീകരതയിൽ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും ഒരേ നിലപാട് ആണെന്ന സുപ്രധാന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതേസമയം സെപ്റ്റംബറിൽ അഫ്ഗാനിസ്ഥാനിലുണ്ടായ വിനാശകരമായ ഒരു ഭൂകമ്പത്തെ തുടർന്ന് ആയിരം കുടുംബ ടെന്റുകളും പതിനഞ്ച് ടൺ ഭക്ഷ്യവസ്തുക്കളും ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് ടൺ ദുരിതാശ്വാസ വസ്തുക്കൾ വേഗത്തിൽ എത്തിച്ചുകൊണ്ട് india ആദ്യമൊരു പ്രതികരണം നടത്തി. ആ രാജ്യങ്ങളിലൊന്നായി india മാറി. ഊർജ പിന്തുണ മുതൽ അടിസ്ഥാന സൗകര്യ സഹകരണം വരെയുള്ള നിരവധി ആവശ്യകതകൾ താലിബാൻ ഭരണകൂടം ഇന്ത്യയെ ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തു. അഫ്ഗാനിസ്ഥാനിൽ സ്വാധീനം നിലനിർത്താൻ ദീർഘകാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാന് ഈ സന്ദർശനം ഒരു തിരിച്ചടിയായി കണക്കാക്കപ്പെടുകയാണ്. ഈ വർഷം ആദ്യം എൺപതിനായിരത്തിലധികം അഫ്ഗാൻ അഭയാർത്ഥികളെ തിരിച്ചയക്കാനുള്ള പാകിസ്ഥാന്റെ തീരുമാനം താലിബാനുമായുള്ള ബന്ധം വഷളാക്കിയതും ഇന്ത്യക്ക് കൂടുതൽ ഉറച്ച നിലപാടെടുക്കാൻ ഒരു നയതന്ത്ര ഇടം തുറന്നു നൽകി. ഇന്ത്യയിലെ മുത്തഖിയുടെ സാന്നിധ്യം അഫ്ഗാനിസ്ഥാന്റെ വിദേശ ബന്ധങ്ങൾ വൈവിധ്യവത്കരിക്കാനും പാകിസ്ഥാനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുള്ള ഒരു സന്നദ്ധയായിട്ടാണ് സൂചിപ്പിക്കുന്നത്.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ സന്ദർശനം സൂക്ഷ്മവും എന്നാൽ തന്ത്രപരവുമായ ഒരു നീക്കമാണ്. താലിബാൻ സർക്കാരുമായി നേരിട്ട് ഇടപഴകുന്നത് അഫ്ഗാനിലെ ദീർഘകാല താൽപ്പര്യങ്ങൾ സുരക്ഷിതമാക്കാനും മേഖലയിൽ നിന്ന് ഉയർന്നുവരുന്ന ഭീകര ഭീഷണികൾ തടയാനും ചൈനീസ് പാകിസ്ഥാൻ സ്വാധീനത്തെ സന്തുലിതമാക്കാനും ഇന്ത്യയെ അനുവദിക്കുന്നുണ്ട്. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി മുത്തഖിയുടെ സന്ദർശന വേളയിൽ ഒക്ടോബർ പത്തിന് നടക്കുന്ന ഉഭയകക്ഷി കൂടിക്കാഴ്ച ഒരു വഴിത്തിരിവായി മാറും. കൂടാതെ ഇത് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനെയും ജാഗ്രതയോടെയുള്ള സഹകരണത്തിന്റെ പുതിയ പാതയിലേക്ക് നയിക്കുമെന്നതാണ് ഒരു വിഭാഗം പറയുന്നത്. ഇത് ദക്ഷിണേഷ്യയിലുടനീളമുള്ള അധികാര സമവാക്യങ്ങൾ പുനർനിർമ്മിക്കാൻ കഴിയുന്ന ഒരു നിർണായക ചുവടുവെപ്പായി ഇത് മാറും. News desk Tatwamayi T V.